പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ.
എല്ലാവർക്കും നമസ്കാരം. ഈ സ്നേഹസംഗമം ഒരു ഒരു പുതുമയോടെയാണ് നമ്മൾ ആരംഭിച്ചത്, അല്ലേ? എല്ലാവർക്കും അനുഭവം കിട്ടിയോ? അത് ഒരു പുതുമ കിട്ടി. എന്നെല്ലാമോ നമ്മളുടെ ചെറുപ്പകാലങ്ങളിലേക്ക് തിരിച്ചുപോയ ഒരു സന്തോഷം തന്നെ എല്ലാവരുടെ മുഖത്ത് കാണുന്നുണ്ട്.
ശരബിന്ദു മലദീപ നാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി അറിയാതൊരിടയന്റെ വേണുഗാനം അകലെ നിന്നെത്തുന്ന വേണുഗാനം ഹൃദയം കൊതിച്ചു കൊതിച്ചിരിക്കും.
ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം വിയോജിപ്പുണ്ടെങ്കിൽ അത് പറയുക, അനുകൂലമാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും അതിലേക്ക് അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ വക കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇവിടെ പലരും ഭക്ഷണം തരാൻ തയ്യാറാണ്, നമ്മളതാരും സ്വീകരിക്കാറില്ല. നമ്മളിവിടെ ഉണ്ടാക്കി നമ്മളുടെ ഭക്ഷണങ്ങൾ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുവോ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനാണ് നമ്മളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് ആഹാരം കൊണ്ടുവരുമ്പോൾ എന്താണ് എന്നുള്ളത് അറിയാൻ നമുക്ക് ബാധ്യസ്ഥരാണ് നമ്മൾ. കാരണം ഫുഡ് പോയ്സന്റെ കാലങ്ങൾ ഇപ്പൊ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ കൃത്യം വളരെ സ്ട്രിക്റ്റായിട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഓരോ ക്രമങ്ങളും നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പൊ അതിനെല്ലാം സഹകരിച്ചുകൊണ്ട് നമ്മൾ ഒറ്റ കുടുംബമാണ്, നമ്മളൊറ്റ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന് കണക്കാക്കി നമ്മൾ അതിന് എല്ലാം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഈ സ്ഥാപനം ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തൊട്ടപ്പുറത്ത് പുതിയൊരു മൂന്ന് നില ബിൽഡിംഗ് വരും, അവിടെയും ആളുകൾ വരും. അപ്പോൾ നമ്മളുടെ ഈ കൃത്യനിഷ്ഠ അതേ രീതിയിൽ പിന്തുടരുകയും അതനുസരിച്ച് പോവുകയും ചെയ്യും.
നമ്മുടെ എല്ലാ മാസത്തിലും കൂടുന്ന ഈ മീറ്റിങ്ങിൽ വന്ന സ- വന്ന എൻ്റെ എല്ലാ അച്ഛനമ്മമാർക്കും ആ, സാറിനും മുരുകൻ സാറിനും കുടുംബത്തിനും എല്ലാവർക്കും എൻ്റെ സ്നേഹത്തിൽ പൊതിഞ്ഞ വന്ദനം ഞാൻ അറിയിക്കുകയാണ്. സ്നേഹതീരത്തിലെ സ്നേഹം എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അഥവാ ആരെങ്കിലും ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരാൻ തന്നെ ആഗ്രഹിച്ചിട്ടുമുള്ളൂ, തിരിച്ചു വന്നിട്ടുമുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഫാമിലിക്കുള്ളിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്നേഹത്തോടെ പരിഹരിക്കുക. മാക്സിമം പരിഹരിക്കുന്നുണ്ട്. ഫുഡ് ഫുഡിന്റെ കാര്യത്താണെങ്കിലും വളരെ നല്ല രീതിയിലാണ് ഓരോ കാര്യങ്ങളും അവരത് വളരെ നീറ്റായിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. എല്ലാ ദിവസവും അവിടെ നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കിയാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അവർ അവരുടെ ഫുഡ് ഫോളോ അപ്പ് ചെയ്യുന്നത്. അതുപോലെ സാറ് എല്ലായ്പ്പോഴും മെനു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുത്തിയിട്ടുമുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും സ്നേഹത്തോടെ പോകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് സ്നേഹതീരം എന്ന പേരിൻ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം. നമ്മു നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ഏതായാലും ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ നമ്മളുടെ ഈ ഈ എന്താ പറയാ ലക്കി ലക്കി ഡ്രോ അത് ഏ, നമുക്ക് എടുക്കണ്ടേ? കഴിഞ്ഞ പ്രാവശ്യം ഏ, നമ്മുടെ ലക്കി ഡ്രോ ആ സമ്മാനം ലഭിച്ചത് ലീലാമാന്റിയാണ്. അപ്രതീക്ഷിതമായിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടുമെന്നാ കരുതിയത്, പക്ഷെ ലീലാമാന്റി അടിച്ചുകൊണ്ട് പോയി. ഒരു രക്ഷയില്ല. അത് ഞാൻ എന്ത എന്തൊക്കെ പറഞ്ഞ് അഞ്ച് എന്റെ ഭാഗത്തുണ്ടെന്നൊക്കെ പറഞ്ഞ് അഞ്ചൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. പക്ഷെ അവിടെ നടന്നില്ല, പരിപാടിയൊന്നും നടന്നില്ല. ലീലാമാന്റി അടിച്ചുകൊണ്ട് പോയി. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഒരാൾക്കാണ് അങ്ങനെ കിട്ടിയത്. അപ്പൊ ഈ പ്രാവശ്യം നമ്മള് കുറച്ചും കൂടി വിപുലീകരിച്ചിട്ട് ആ ഒരാളുടെ അത് മൂന്ന് പേരിലേക്ക് ആക്കുന്നുണ്ട്. First prize, second prize, third prize അങ്ങനെ പോകുന്നത്. ഇത് പണം കൊണ്ട് അഹങ്കാരം കാണിക്കുന്നതല്ലടാ മോനെ എന്ന് പറയണമാര് പണം ഉണ്ടായിട്ട് അഹങ്കാരമൊന്നുമല്ല. ഇത് നമ്മുടെ ഒരു സ്നേഹസംഗമമാണ്. ഇതിനകത്ത് നമുക്കുള്ളത് പങ്കുവെക്കുക എന്നുള്ളതാണ്. നമ്മുടെ സന്തോഷം നമുക്കിടയിൽ പങ്കുവെക്കുക. നമുക്ക് ഇന്നത്തെ ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ഒന്ന് നല്ലൊരു കയ്യടി അടിച്ചേ. Okay, very good. അപ്പൊ ജുവാൻ നോക്ക്, ആദ്യം തന്നെ സലീം അങ്കിളിനെ കൊണ്ടു. സലീം അങ്കിളിന് തന്നെയാണ് ആദ്യം കേട്ടോ. സലീമാണ് അറ്റൻഡ് ചെയ്യുന്നത്.
ഞാൻ നോക്കിയിട്ടില്ല. ഒരെണ്ണം.
ആ, ഒരെണ്ണം ഒരെണ്ണം. ഓക്കെ.
അപ്പൊ ഫസ്റ്റ് പ്രൈസ് പറയണോ തേർഡ് പ്രൈസ് പറയണോ? ആദ്യം തേർഡാണ് പറയേണ്ടത്.
അടുത്ത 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 അടുത്ത
മൂന്ന് ആരുടെ കയ്യിലുള്ളത്?
മൂന്ന്, നമ്പർ ത്രീ.
അവിടെയാണോ? അതിന്റെ കൂടെ വേറെ ഒരു അക്ഷരം കൂടി വേണം, വേറൊരു അക്കവും കൂടി വേണം.
ആ, അങ്ങനെ ഉണ്ടാവുമോന്ന് എനിക്കറിയാം.
ആറ് ആരുടെ കയ്യിലുള്ളത്? അല്ല, ആറ് ആറുണ്ടോ കയ്യില്? നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ കൂടെ വേറൊരു അക്കവും കൂടി വേണം. അപ്പോഴും അത് കിട്ടിയില്ല.
അറുപത്തി മൂന്നാണ്.
അപ്പൊ അറുപത്തിമൂന്നാണ്. അറുപത്തിമൂന്ന് ആരുടെ കയ്യിലുള്ളത്?
അറുപത്തിമൂന്ന് പൊക്കത്താണ്. അറുപത്തിമൂന്ന് പൊക്കത്താ.
അറുപത്തിമൂന്നാണ് തേർഡ് പ്രൈസ്. ഇനി സെക്കൻഡ് പ്രൈസിന്റെ ഇതാണ്. ഞാൻ ഇങ്ങനെ ഭയങ്കര സസ്പെൻസ് സസ്പെൻസ് ചെയ്യുന്നില്ല, കൺഫ്യൂഷൻ വരുന്നുണ്ടല്ലേ?
ഇല്ല.
ഒന്നാരുടെ കയ്യിലുള്ളത്? ആ, എന്നാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ, സോറി. ഒന്നും നാലും പതിനാലാണ്. ഓ, മായ മായമ്മ, വെരി ഗുഡ്. അപ്പൊ പതി പതിനാല്, വൺ ഫോർ കേട്ടോ, ഫോർട്ടീൻ. തേർഡ് പ്രൈസ് വിജിക്കാണ്. നമ്മളുടെ ഇവിടുത്തെ ഹോം നേഴ്സ് ആണ്. അമ്മമാരെ നോക്കാൻ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മമാരുടെ അടുത്ത് ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേര് അമ്മമാരുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും രണ്ട് ടോക്കൺ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരാൾക്കാണ് അടിച്ചിരിക്കുന്നത്. വിജയ്, കൺഗ്രാറ്റ്സ്. വിജിക്കാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസിന്റെ കേസ്. ഫസ്റ്റ് പ്രൈസ് എനിക്കായിരിക്കും. ഒരക്കം നാലാണ്, ഒരക്കം നാലാണ്, ഒരക്കം. രണ്ടാമത്തെ അക്കം മൂന്നാണ്.
നാൽപ്പത്തി മൂന്ന്, four four three forty three. Okay, അപ്പൊ വത്സ വത്സ സുധൻ, നല്ല കയ്യടി. സെക്കൻഡ് പ്രൈസ് മായമ്മ ഇൻമേറ്റ് ആണ്, നല്ലൊരു കയ്യടി. തേർഡ് പ്രൈസ് വന്നിരിക്കുന്ന വിജി നമ്മളുടെ ഹോം നേഴ്സ് ആണ്, അതിന് നല്ല കയ്യടി. ഏതായാലും ഇത് ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും ആകാംക്ഷയുണ്ട് ഫസ്റ്റ് പ്രൈസിന് എന്താണ് എന്നുള്ളത്, അല്ലെ? ഫസ്റ്റ് പ്രൈസ് ആയിരം രൂപയാണ്. ആയിരത്തൊന്ന് ഇടണ്ടാണ്, ഞാൻ അതാണ് ഇങ്ങനെ നോക്കിയത്. അപ്പൊ വിചാരിച്ച് പതിനായിരം ഇടാനാണ് സാറ് പറഞ്ഞതെന്ന് ഓർത്തിട്ടാണ് നോക്കണത്. ഞാൻ ആയിരത്തി ഒന്നെന്ന് വേണ്ടതായിരുന്നു, അതാണ് ഞാൻ വിട്ടുപോയത്. ഓക്കെ, ഏതായാലും അടുത്ത പ്രാവശ്യം നമ്മൾ ആയിരത്തി ഒന്ന് കേൾക്കും കേട്ടോ. ഇതിപ്പോ ആയിരം രൂപ. അപ്പൊ ഇത് അറുന്നൂറ്, സെക്കൻഡ് പ്രൈസ് അറുന്നൂറ്. കൺഗ്രാറ്റ്സ്. നല്ല നല്ല കയ്യടി, നല്ല കയ്യടി. എന്തിനാണ് കൺഗ്രാജ് പറയണ? ഭാഗ്യത്തിനാണ് കേട്ടോ, നമുക്ക് കിട്ടിയ ഭാഗ്യം. അപ്പൊ തേർഡ് പ്രൈസ് എത്രയായിരിക്കും? വെരി ഗുഡ്, നാനൂറാണ്. അപ്പൊ ടൂ തൗസൻഡ് നമ്മൾ റൗണ്ട് ആക്കിയതാണ്. ഞാൻ കരുതി ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും കൊടുക്കാം ഈ പ്രാവശ്യം എന്ന് കരുതി. അപ്പോഴാണ് നോക്കിയത് വേണ്ട, തേർഡ് പ്രൈസും കൂടി ആക്കാം. അപ്പൊ ടൂ തൗസൻഡിൽ നമ്മൾ അത് ഇൻക്ലൂഡ് ചെയ്തു. ഓക്കെ, കൺഗ്രാറ്റ്സ്. സന്തോഷാണോ? ഓക്കെ.
സുഹൃത്തുക്കളെ, സ്നേഹതീര നിവാസികളെ, ഏതായാലും ഈ ലോട്ടറിയുടെ പരിപാടി ആസൂത്രണം ചെയ്ത അതിൻ്റെ എല്ലാവർക്കും ഞാൻ വളരെയധികം അവരെ അഭിനന്ദിക്കണം. കാരണം ഈ ഉച്ച സമയത്ത് റൂമിൽ കടഞ്ഞ് കിടക്കാതിരിക്കാനായിട്ട്, കാരണം ഓ എന്നാ കമ്മിറ്റി അവിടെ പോയിട്ട് സാറും പറഞ്ഞ് സെക്രട്ടറി സാറ് പറയണതും കേട്ടിട്ടുണ്ട്, അവിടെ അങ്ങനെ ഇരുന്ന് ഉറക്കം വരും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വരാൻ വേണ്ടി പിന്നെ സാർ ഇത് ആലോചിച്ചെടുത്ത് ഇങ്ങനൊരു പരിപാടി തുടങ്ങിയത് എനിക്ക് തുടങ്ങിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതൊരു നല്ല അഭിമാനത്തോടുകൂടിയ നല്ല പരിപാടിയാണ്. അപ്പോ ഇത് ഇങ്ങനെ തന്നെ തുടങ്ങ തുടരട്ടെ. കിട്ടുന്നവരെല്ലാം ഭാഗ്യവാന്മാർ, കിട്ടാത്തവർക്ക് അടുത്ത പ്രാവശ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതെ, അല്ലേ? പിന്നെ.
ദുഃഖങ്ങൾക്കെന്നു ഞാൻ അവധി കൊടുത്ത് സ്നേഹതീരത്തിൽ ഒരു മുറിയെടുത്തു. ദുഃഖങ്ങൾക്കെന്നു ഞാൻ അവധിയെടുത്തു സ്നേഹതീരത്തിൽ ഒരു മുറിയെടുത്തു. ഇത് ടി ജെ ആന്റണിയുടെ ഒരു പാട്ടാണ്. അടിച്ച് പൂസായി കഴിഞ്ഞപ്പോഴേ പാടിയ ഒരു പാട്ടാണ്. അതുപോലെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
എല്ലാവർക്കും ഗുഡ് ഈവനിങ്. പതിവ് പോലെ നമ്മൾ എല്ലാ മാസവും നടത്താറുള്ള ഏഹ്, ആദ്യ സൺഡേയിലെ ഈ മീറ്റിങ്ങിൽ എല്ലാവരും സംബന്ധിച്ചു. നേരത്തെ തന്നെ ഇന്ന് എല്ലാവരും താഴെ വന്ന് റെഡിയായിരുന്നു. ഏഹ്, മീറ്റിങ്ങിൽ സംബന്ധിച്ച ബെനഡിക്ട് സാറിനും കുടുംബത്തിനും ജോസഫ് സാറിനും കുടുംബത്തിനും മുരുകൻ സാറിനും ശാന്തകുമാരി മാഡത്തിനും ഹസ്ബൻഡിനും അതുപോലെ താഴേക്ക് വന്ന എല്ലാ ഇൻമേറ്റ്സിനും നമ്മുടെ സ്നേഹതീരത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ലക്കി ഡ്രോ ആദ്യം ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് മാത്രമായിരുന്നു കഴിഞ്ഞ മാസം. ഇത്തവണ സാറ് പറഞ്ഞ് ഫസ്റ്റും സെക്കൻഡും തേർഡും പ്രൈസ് കൊടുക്കാൻ സാറ് നല്ലൊരു മനസ്സ് കാണിച്ചു. ഇനി എല്ലാവരും ഇതിലേക്ക് ത- ഏഹ് സമയത്ത് തന്നെ എല്ലാ മാസവും താഴേക്ക് ഇറങ്ങി വരണം. ഏഹ് ഇതിന് എൽ- സാറിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഫസ്റ്റ് പ്രൈസ് മാത്രം ഉണ്ടായിരുന്നത് സെക്കൻഡും തേർഡും ആക്കി ഏഹ് അത് വിപുലീകരിച്ചതിന് സാറിന് നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി.
Thank you. ഇത് ഞാൻ പറഞ്ഞത് ഈ അടുത്ത യോഗത്തിൽ ഇതിനേക്കാളും കൂടുതൽ ആള് വരട്ടെ എന്ന് പറഞ്ഞാൽ യാതൊരു ഏഹ്, ഇതുമില്ല കേട്ടോ. ഞാൻ പറയാ, ഒരിക്കലും ആരും തെറ്റിദ്ധരിക്കരുത് പ്ലീസ്. നമ്മളുടെ ഈ കൂട്ടായ്മയെ കുറേയും കൂടി സന്തോഷമാക്കാനും അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാക്കാനും വേണ്ടിയാണ് നമ്മുടെ ലക്ഷ്യം. ഒരിക്കലും ഈ നിസ്സാര പൈസ സമ്മാനമായിട്ട് കിട്ടുമെന്ന് ഓർത്തിട്ടാണ് ഞങ്ങളെ വിളിക്കുന്നത് എന്നൊന്നും ആരും തെറ്റിദ്ധരിച്ചേക്കരുത്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള ഒരിക്കലും നിങ്ങൾ ആരെയും ചെറുതാക്കുന്നതല്ല ഇത്. ഇത് നമ്മുടെ സന്തോഷം നമ്മൾ പങ്കുവെക്കുക എന്നതാണ് ലക്ഷ്യം. ഓക്കെ, അപ്പൊ ഒരുപാട് സ്നേഹത്തോടെ ബൈ ബൈ.